അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബദറിൻറെ സന്ദേശവും ബദരീങ്ങളുടെ മഹത്വവും. ബദർ സ്മരണ സ്വഹാബികൾ വിശുദ്ധ കർമ്മമായാണ് കണ്ടിരുന്നത്. പ്രവാചക കാലഘട്ടത്തിലും ശേഷവും മദീനയിൽ നടക്കാറുണ്ടായിരുന്ന മുഴുവൻ സദസ്സുകളിലും ബദരീങ്ങൾക്ക് പ്രത്യേക പരിഗണനയാണ് ലഭിച്ചിരുന്നത്. ഇസ്ലാമിക ചരിത്രത്തിലെ സുപ്രധാന നാഴികക്കല്ലാണ് ഹിജ്റ 2 റമദാൻ 17-ന് ബദറിൽ വെച്ച് വിശ്വാസികളും അവിശ്വാസികളും തമ്മിൽ നടന്ന പോരാട്ടം. പതിറ്റാണ്ടിലേറെക്കാലം നീണ്ടുനിന്ന പീഡനത്തിന് ഒടുവിൽ മദീനയിലേക്ക് പലായനം ചെയ്തിട്ടും ശത്രുക്കളുടെ അക്രമങ്ങൾ തുടർന്നതോടെയാണ് ബദർ ഒരു സായുധ സമരത്തിന് സാക്ഷിയാവുന്നത്. ഹിജ്റയുടെ നാട്ടിൽ ഗോത്രങ്ങളിൽ ബഹുദൈവാരാധകരുമായി ചേർന്നാണ് ഖുറൈശികൾ മുസ്ലിംകളെ മദീനയിൽ നിന്ന് പുറത്താക്കാൻ കരുക്കൾ നീക്കിയത്. സത്യദീനിന്റെ സംരക്ഷണത്തിനു വേണ്ടി ഈ നീക്കത്തെ ചെറുത്തു തോൽപ്പിക്കേണ്ടത് വിശ്വാസികളുടെ ബാധ്യത ആയിത്തീർന്നു. തങ്ങളുടെ ഈമാനെ ഊതിക്കെടുത്താൻ തക്കം പാർത്തിരുന്ന ശത്രുക്കളുടെ ഗൂഢതന്ത്രങ്ങളെ മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും നേരിടാൻ ഉറച്ചു റസൂലും സ്വഹാബത്തും ബദറിലേക്ക് മാർച്ച് ചെയ്തു. കായിക ബലം കൊണ്ടായിരുന്നില്ല അവർ ശത്രുക്കളെ പരാജയപ്പെടുത്തിയത്, അചഞ്ചലമായ വിശ്വാസത്തിന്റെ കരുത്തുകൊണ്ടായിരുന്നു. യുദ്ധക്കളത്തിൽ മുസ്ലിം പക്ഷം 313 പേർക്ക് സഞ്ചരിക്കാൻ ആകെ ഉണ്ടായിരുന്നത് 70 ഒട്ടകങ്ങളും 5 കുതിരകളും മാത്രം. ശത്രുവിന്റെ അംഗബലം 1000-ത്തോളവും ആയുധങ്ങൾ അതിലധികവും. അള്ളാഹു ബദരീങ്ങളെ 5000 മലക്കുകളെ കൊണ്ട് ശക്തിപ്പെടുത്തി എന്ന് ഖുർആൻ പറയുന്നു. പക്ഷേ ഭൗതികവും ആത്മീകവുമായ മികവിനെ കാര്യക്ഷമമായി ഉപയോഗപ്പെടുത്തുന്നതിൽ അവർ ശരിക്കും വിജയിച്ചു എന്ന് വേണം പറയാൻ. അധർമ്മത്തിന്റെ മുഴുവൻ ധിക്കാരവും പ്രതിനിധാനങ്ങളും അങ്ങനെ ഈമാനിന്റെ ആത്മധൈര്യത്തിന്റെ മുമ്പിൽ അടിയറവ് പറഞ്ഞു ഭൗതിക സംവിധാനങ്ങളുടെയും ഭൂരിപക്ഷത്തിന്റെയും മുമ്പിൽ പണയപ്പെടുത്താനുള്ളതല്ല വിശ്വാസം, ഈമാൻ. സ്വഹാബികളിൽ ഏറ്റവും ഉത്കൃഷ്ടരാണ് ബദരീങ്ങൾ. വർദ്ധിത പരിഗണനയാണ് അവർക്ക് മുത്തുനബി നൽകിയിരുന്നത്. അവരെല്ലാം സ്വർഗീയ അവകാശികളാണെന്ന് അവിടുന്ന് പലവരും പ്രഖ്യാപിച്ചിട്ടുണ്ട്. പങ്കെടുത്ത ഒരാളും നരകാഗ്നിക്ക് ഇരയാകില്ലെന്ന് പ്രവാചക വചനവും ഇതോടെ നമുക്ക് ചേർത്ത് വായിക്കാം. അധർമ്മം കൊടുങ്കാറ്റു കണക്കെ ശക്തി പ്രാപിച്ചാലും സത്യമതത്തിന്റെ വിളക്ക് വെളിച്ചം അണയാതെ സൂക്ഷിക്കണം. ഉദാത്തമായ അത്തരം മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ച് ഏത് പ്രതികൂല സാഹചര്യത്തിലും ദീനീ താൽപ്പര്യങ്ങൾ ഉയർത്തിപ്പിടിക്കാനുള്ള ആർജവമാണ് വിശ്വാസികൾക്ക് ബദർ സമ്മാനിക്കുന്നത്. വിശ്വാസികൾക്കിടയിൽ വിതരണം ചെയ്യാൻ ലഭിച്ചിരുന്ന ധനത്തിൽ നിന്ന് ഒരു പ്രത്യേക വിഹിതം തന്നെ സ്വഹാബത്ത് മാറ്റിവെക്കുമായിരുന്നു, ബദരീങ്ങൾക്ക് വേണ്ടി മാറ്റിവെക്കുമായിരുന്നു. ഇതേ പ്രകാരം മറ്റു സ്വഹാബികളും വിശ്വാസികൾക്കിടയിൽ വിതരണം ചെയ്യാൻ ലഭിച്ചിരുന്ന ധനത്തിൽ നിന്ന് ഒരു പ്രത്യേക വിഹിതം തന്നെ മഹാനായ ഉമർ റളിയല്ലാഹു അൻഹു മാറ്റിവെക്കുമായിരുന്നു. ഇതേ പ്രകാരം മറ്റു സ്വഹാബികളും താബികളും എല്ലാം ബദരീങ്ങളെ പ്രത്യേകം ബഹുമാനത്തോടെയാണ് അഭിമുഖീകരിച്ചതും വിശേഷിപ്പിച്ചിരുന്നതും. വർത്തമാനകാല ഇന്ത്യയിൽ പുതിയ നിയമങ്ങൾ ഉണ്ടാക്കി മുസ്ലിംകളെ തകർക്കാൻ കോപ്പുകൂട്ടാൻ ഒരുങ്ങിയിരിക്കുന്നവർക്ക് എതിരിൽ ബദരീങ്ങളെ കൊണ്ട് നാം തവസ്സുൽ നടത്തണം. നിയമം കയ്യിലെടുക്കരുത്. നാട്ടിലെ നിയമം അനുസരിച്ചു തന്നെ അള്ളാഹുവിന്റെ ദീനിന്റെ ഉയർച്ചക്ക് നാം കോപ്പുകൂട്ടാൻ മറന്നുപോകരുത്. അതൊരു കൂട്ടം പണ്ഡിതന്മാരുടെ കീഴിൽ അവരെ അനുസരിച്ച് അവരുടെ കൂട്ടായ്മയിൽ നിന്നുകൊണ്ട് തന്നെ വേണം പ്രവർത്തിക്കാൻ. ബദരീങ്ങളുടെ പേര് പതിവായി ചെല്ലുക, തവസ്സുലോതുക. അള്ളാഹു നമ്മെ ബദരീങ്ങളെ കൊണ്ട് ശക്തിപ്പെടുത്തുമാറാകട്ടെ. ബദരീങ്ങളുടെ തുണ കൊണ്ട് അള്ളാഹു നമ്മെ രണ്ടു വീട്ടിലും വിജയിപ്പിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.